ഹലോ ഗൈസ്, ഞങ്ങളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞങ്ങൾ ഇവിടെ ചോക്കാടുള്ളൊരു അടിപൊളി സ്ഥലത്താണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നെത്തിയത്.
എത്തിയിരിക്കുന്നത്. യെസ്, അപ്പൊ നമുക്കിന്ന് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ?
ഓക്കേ ഓക്കേ,
ടാക്ടിക് 2.
2. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്നത്തെ വീഡിയോ നമ്മൾ കുഡിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. Could എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവും. Could എന്ന് പറഞ്ഞാൽ നമുക്കൊരു സംഭവം ചെയ്യാൻ സാധിച്ചു, അല്ലെങ്കിൽ പറ്റി, അല്ലെങ്കിൽ കഴിഞ്ഞു എന്നതിനൊക്കെ കുറിച്ച് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ could use ചെയ്യുന്നത് കേട്ടോ.
യെസ്,
Could എന്ന് പറയുന്നത് ഒരു മോഡൽ ഓക്സിലറി വെർബാണ്. നമ്മൾ മോഡൽ ഓക്സിലറി വെർബ് 13 ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വരുന്ന ഒരെണ്ണമാണ് could.
Could.
അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്യാനിനെ കുറിച്ച് പഠിച്ചിരുന്നു അല്ലേ?
ആ,
ക്യാൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്ന് പറഞ്ഞാല് എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയും.
ആ, കഴിയും, സാധിക്കും, പറ്റും. അതായത് വരാനുള്ള ഒരു വരാനിരിക്കുന്ന ഒരു സമയത്ത് എനിക്കൊരു സംഭവം ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ എനിക്കൊരു എബിലിറ്റി ഉണ്ട്, എൻ്റെ ഒരു എബിലിറ്റിയാണ് I can sing, എനിക്ക് പാടാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇനി വരുന്ന സമയത്ത് എനിക്ക് അവിടെ പോവാൻ സാധിക്കും, I can go there എന്നൊക്കെ പറയാനുള്ള ഒരു സംഭവമാണ് നമ്മൾ ക്യാൻ പറഞ്ഞിരുന്നത് അല്ലേ?
യെസ്
ക്യാനും പറഞ്ഞിരുന്നു, മേയും പറഞ്ഞിരുന്നില്ലേ?
യെസ്, മെയ്യും പറഞ്ഞു.
മേ എന്ന് പറഞ്ഞാൽ അനുവാദം കൊടുക്കാനും അനുവാദം ചോദിക്കാനും യൂസ് ചെയ്യുന്ന ഓക്സിലറിയാണ് മേ എന്ന് പറയുന്നത്.
ആ, യെസ്,
മേ എന്ന് പറഞ്ഞാൽ ആവാം എന്നതായിരുന്നു മേയുടെ മീനിങ് അല്ലേ? അപ്പൊ ഇത്രയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്.
ആ,
ഇനി ഇന്നത്തെ could എന്ന് പറയുന്ന ഓക്സിലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ക്യാൻ എന്ന് പറയുന്ന കഴിവ് ഉണ്ടല്ലോ, കഴിവിനെ സൂചിപ്പിക്കുന്ന ക്യാൻ എന്ന് പറയുന്ന വാക്കിന്റെ പാസ്റ്റ് tense ആണ്.
ഓക്കെ,
അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. പാസ്റ്റ് tense എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയുന്നാണല്ലോ.
ആ,
അപ്പൊ കഴിഞ്ഞു എന്നതാണ് could.
Okay,
കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ സാധിച്ചു കഴിഞ്ഞതല്ലേ, കഴിഞ്ഞു പോയ കാര്യമല്ലേ.
ആ ആ,
അതുകൊണ്ടാണ് ക്യാനിന്റെ പാസ്റ്റ് ആണ് could എന്ന് പറയുന്നത്.
പാസ്റ്റ് പറഞ്ഞ.
പാസ്റ്റ് പറഞ്ഞാൽ കഴിഞ്ഞു പോയത്.
ആ ആ,
ഓക്കെ, പാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയത്, ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ വരാനുള്ളത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു പോയ ക്യാൻ എന്ന് പറഞ്ഞത് നമുക്കിനി വരാൻ ഉള്ള സമയത്ത് ചെയ്യാൻ പറ്റും എന്നാണെങ്കിൽ, could എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ സമയത്ത് എനിക്കത് ചെയ്യാൻ സാധിച്ചു, എനിക്കത് ചെയ്യാൻ പറ്റി, അങ്ങനെയുള്ള സെന്റൻസ് ഒക്കെ നമ്മൾ പറയില്ലേ, അപ്പോഴാണ് നമ്മൾ could use ചെയ്യുന്നത്. അപ്പൊ നമ്മൾ could വെച്ചിട്ട് എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കണം. Could എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു മോഡൽ ഓക്സിലറി ആണ്.
ഓക്കെ
അപ്പൊ പറയാനുള്ള സബ്ജക്റ്റ് ആരാണോ ചെയ്യുന്ന ആളെ ആദ്യം പറയാം. ചെയ്യുന്ന ആൾ ആരാണോ അയാൾ ആദ്യം പറയാം.
ഓക്കെ
ആരാണോ ചെയ്യുന്ന ആള്, ഇപ്പൊ ഞാനാണെങ്കിൽ ഐ എന്ന് പറയും, നീ ആണെങ്കിൽ യു എന്ന് പറയും, ഹി ആണെങ്കിൽ അവൻ എന്ന് പറയും, അവനാണെങ്കിൽ ഹി എന്ന് പറയും, അവളാണെങ്കിൽ ഷീ എന്ന് പറയും. അത്രയല്ലേ ഉള്ളൂ.
ഓക്കെ
ചെയ്യുന്ന ആളെ നമ്മൾ ആദ്യം പറയുന്നു. പറഞ്ഞതിന് ശേഷം could പറയുന്നു.
ഓക്കെ,
ഓക്കെ, could പറയുന്നു. Could കഴിഞ്ഞതിന് ശേഷം ആ I could എന്ന് പറയാം, you could എന്ന് പറയാം, he could എന്ന് പറയാം, she could എന്ന് പറയാം, എന്തും പറയാം, They could പറയാം.
I could എന്ന് പറയാൻ പറ്റില്ലേ? He could പറയാ, they could പറയാം.
കാരണം could എന്ന് പറയുന്നത് അവിടെ സിംഗുലർ പ്ലൂറൽ വ്യത്യാസമില്ലാത്ത
അച്ഛാ, could പറഞ്ഞാല് ഒരു വാക്ക് കൂടിയില്ലേ?
Could എന്ന് പറഞ്ഞാൽ എന്താണ്? Could എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിച്ചു എന്ന് പറയാനാണ് could.
Good good.
അത് ഗുഡ്, ഇത് could.
കു.
ആ, ഇത് നമ്മൾ കൊടയല്ലേ, ആ കു ഉപയോഗിച്ചാൽ മതി, could. Okay.
Could.
ആ, അപ്പോൾ could വെച്ച് നമ്മൾ സെന്റൻസ് പറയുമ്പോൾ ആദ്യം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആളാരാണോ അയാളെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് could പറയുന്നു, നേരെ വെർബിന്റെ ഒന്നാമത്തെ രൂപം പറയുന്നു.
ഓക്കെ, ഒന്നാമത്തെ രൂപ.
വെർബിന്റെ ഒന്നാമത്തെ രൂപം. ആ, അപ്പൊ ഇത് മോഡൽ ഓക്സിലറി ആണ്. അതുകൊണ്ട് വെർബിന്റെ ഒന്നാമത്തെ രൂപമാണ് നമ്മൾ മോഡൽ ഓക്സിലറി. ഏത് മോഡൽ ഓക്സിലറി കഴിഞ്ഞ് കഴിഞ്ഞാലും വെർബിന്റെ ഒന്നാമത്തെ രൂപം ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അത് നമ്മൾ മനസ്സിൽ പിടിക്കണം. അപ്പൊ നമുക്ക് തെറ്റില്ല കേട്ടോ. Could കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഗോയാണോ വെന്റാണോ ഗോണാണോ ഒന്നും ചിന്തിക്കേണ്ട, ഗോയാണ്. അതായത് വെർബിന്റെ ഒന്നാമത്തെ രൂപമായിരിക്കും. നീന്തുക എന്നുള്ള വാക്കിന്റെ ഇംഗ്ലീഷ് വേർഡ് അറിയോ? നീന്തുക, സ്വിം.
സ്വിം.
അപ്പോ നമ്മളിപ്പോ കുളിക്കാൻ പോയി എന്ന് വിചാരിച്ചോ, ഇതേപോലെ കുളിക്കാൻ പോയി. അപ്പൊ ഇവിടെ നീന്താൻ പറ്റുന്ന ഒരു കണ്ടീഷനാണെന്ന് വിചാരിച്ചോ. അപ്പൊ നമ്മളിവിടെ നീന്തിയിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ട് അമ്മേനോട് പറയണേ എനിക്കിന്ന് നീന്താൻ സാധിച്ചു എന്ന് പറയണം.
I could swim.
I could swim. അതായത് ആദ്യം നമ്മൾ സബ്ജക്റ്റിനെ പറയുന്നു, പിന്നെ could പറയുന്നു, പിന്നെ നമ്മൾ സ്വിം പറയുന്നു. എന്താണോ ക്രിയ അത് പറയുന്നു. ക്രിയയുടെ ഒന്നാമത്തെ രൂപമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുക. അപ്പൊ I could swim, എനിക്ക് നീന്താൻ സാധിച്ചു. എനിക്ക് പഠിക്കാൻ സാധിച്ചു.
പഠിക്കണേന്ന് റീഡല്ലേ,
പഠിക്കുക എന്നുള്ളതിനെ ലേൺ എന്നും പറയാം, സ്റ്റഡി എന്നും പറയാം.
സ്റ്റഡി പറയാം.
സ്റ്റഡി എന്ന് പറഞ്ഞു.
I could study.
I could study, എനിക്ക് പഠിക്കാൻ സാധിച്ചു.
ഓക്കെ.
ഇനി എനിക്ക് എഴുതാൻ സാധിച്ചു.
I could write.
Write, I could write, എനിക്ക് എഴുതാൻ സാധിച്ചു. എനിക്ക് വായിക്കാൻ സാധിച്ചു.
എനിക്കിത് വായിക്കാൻ സാധിച്ചു.
ആ,
I could read.
I could read. എനിക്ക് കുടിക്കാൻ സാധിച്ചു.
I could drink.
I could drink, എനിക്ക് കുടിക്കാൻ സാധിച്ചു. നമ്മൾ ക്യാൻ വെച്ചിട്ട് കുറെ സെന്റൻസ് പറഞ്ഞിരുന്നില്ലേ?
ആ, എനിക്ക് കഴിയും.
ആ, അത് കഴിയുന്നല്ലേ? ഇവിടെ നേരെ കഴിഞ്ഞു എന്നാണ്.
ഏ
കഴിഞ്ഞു, എനിക്കൊരു സാധനം ചെയ്യാൻ കഴിഞ്ഞു, അത് തീർന്നു എന്നല്ല അർത്ഥം.
ആ
എനിക്കൊരു പ്രവൃത്തി ചെയ്യാൻ സാധിച്ചു. ഇപ്പൊ എനിക്ക് എഴുതാൻ കഴിയുന്നാണെങ്കിൽ I can write എന്നല്ലേ പറയാം. ഓക്കെ, ഇനി എഴുതാൻ കഴിഞ്ഞു എന്നാണെങ്കിലോ I could write. അത്ര വ്യത്യാസമുള്ളൂ. എനിക്ക് സാധിച്ചു എന്ന് പറയുമ്പോഴേക്കും I could run.
I could
പറ.
drink.
ആ, I could sleep.
അച്ഛാ, ഗെയിമാണ്. I
Malayalam കൂടി പറയണം കേട്ടോ. ഇതെന്താ പറയണ വെച്ച് കഴിഞ്ഞാൽ മലയാളം കൂടി പറയണം. ഗെയിമാണ്, ഞങ്ങൾ ഗെയിം കളിക്കാൻ പോവാണ്, നിങ്ങൾ കണ്ടോളൂ. ഓക്കെ, പറഞ്ഞോ. ഞാൻ മലയാളം പറയും, സെന്റൻസ് പറയും. നീയും മലയാളം പറയണം, സെന്റൻസ് പറയണം.
okay, yes, ready.
Are you ready? Okay, okay, start.
അച്ഛൻ ഫസ്റ്റ് പറഞ്ഞു.
Let start. Okay.
അച്ഛൻ ഫസ്റ്റ് പറഞ്ഞു.
I could sing. I could sing, എനിക്ക് പാടാൻ സാധിച്ചു.
I could run.
ആ,
എനിക്ക് ഓടാൻ സാധിച്ചു.
Okay. I could learn English. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിച്ചു. I could learn English.
I could study.
നിനക്ക് പഠിക്കാൻ സാധിച്ചു.
ആ, ഞാൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞില്ലല്ലോ.
ഓക്കെ. ആ, അപ്പോൾ ലേൺ എന്ന് പറയാം, സ്റ്റഡി എന്നും പറയാം കേട്ടോ. ലേൺ എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കുക, സ്റ്റഡി എന്ന് പറഞ്ഞാൽ പഠിക്കുക. അത്ര വ്യത്യാസമുള്ളൂ.
പക്ഷെ ഞാനൊന്ന് എനിക്ക് സ്റ്റഡി എന്നുള്ളു കിട്ടുക, Learn കിട്ടില്ല.
Okay. Okay. I could play guitar. എനിക്ക് ഗിത്താർ വായിക്കാൻ സാധിച്ചു.
I could dance. എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിഞ്ഞു.
ഡാൻസ് ചെയ്യാൻ കഴിഞ്ഞു. Okay. I could go to Ooty. എനിക്ക് ഊട്ടിയിലേക്ക് പോകാൻ സാധിച്ചു. I could go to Ooty.
I could eat
വേലിക്കുട്ടിക്ക് കഴിക്കാൻ സാധിച്ചു. എന്ത് കഴിക്കാൻ സാധിച്ചു?
biryani.
<laughs> I could eat biryani. Okay.
കാരണം ഒരു ദിവസം എനിക്ക് കഴിക്കാൻ സാധിച്ചു.
I could dream. I could dream. എനിക്ക് സ്വപ്നം കാണാൻ സാധിച്ചു.
I could dream go to dream world പറയാൻ പറ്റില്ലേ?
dream, ആ പറയാം.
I could go to dream world.
എന്ന് വെച്ചാ എന്താ?
എനിക്ക് ഡ്രീം വേൾഡ് പോകാൻ സാധിച്ചു.
ആ, ഡ്രീം വേൾഡിലേക്ക് പോവാൻ സാധിച്ചു.
കാരണം എനിക്ക് ഡ്രീം വേൾഡ് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനി വണ്ടർലാ കൂടെ പോവണം.
ആ,
ടൂറ്.
അപ്പൊ സംഭവം മനസ്സിലായോ?
ആ, ടൂറ് സംഭവം
ടൂറല്ല, സെന്റൻസ് മനസ്സിലായോ? സെന്റൻസ് മനസ്സിലായോ? അതായത് could കഴിഞ്ഞിട്ട് നമ്മൾ വെർബിന്റെ ഒന്നാമത്തെ രൂപം പറഞ്ഞാൽ ഒന്നും ആലോചിക്കാനുള്ള, നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിച്ചു, പറ്റി, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് അതിനർത്ഥം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, കിട്ടിയല്ലോ. ഇനി ഇതിൽ നിന്നും ഇതിനെ ചോദ്യാക്കണം.
ചോദ്യമാക്കണം.
ചോദ്യാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കുഡിനെ എടുത്തിട്ട് ആ could you, could you എന്ന് വെച്ചിട്ട് ഒരു പ്ലീസും കൂടി ചേർത്താൽ വളരെ പൊളൈറ്റ് ആയിട്ട് നമ്മൾ ചോദിക്കുന്ന ഒരു രീതിയാവും.
Could you please?
പൊളൈറ്റ് പറഞ്ഞാൽ എന്താ?
അച്ഛാ, എനിക്ക് അറിയൂല.
പൊളൈറ്റ് പറഞ്ഞാൽ എന്താ? ഈ പൊളൈറ്റ് എന്ന് പറഞ്ഞ വാക്ക് കേട്ട മീലുവിന് തലവേദനയാണ്.
അറിയുന്നില്ല.
മീലുവിന് പൊളൈറ്റ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല.
പോ പറയുന്ന ഒരു അക്ഷരം തന്നെ എനിക്കിഷ്ടമില്ല.
പോന്ന് പറഞ്ഞാൽ എന്താ അറിയോ? പൊളൈറ്റ്, പൊളൈറ്റ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ വളരെ താഴ്മയോടുകൂടി വളരെ ഭവ്യതയോടുകൂടി ഒരാളോട് നമ്മൾ ചോദിക്കുന്ന കാര്യത്തിനാണ് പൊളൈറ്റ് എന്ന് പറയാം.
എനിക്ക് പോ പറയുന്ന അക്ഷരം തന്നെ എനിക്കിഷ്ടമല്ല.
ആ, പൊളൈറ്റ് കേട്ടോ. പൊളൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇപ്പോ നമ്മളിപ്പോ ഹോട്ടലിൽ പോയി, ഹോട്ടലിൽ പോയിട്ട് നമ്മൾ പെട്ടെന്ന് ഒരാളോട്, അവിടെയുള്ള ആളോട് നമ്മൾ ചോദിക്കുകയാണ്, ചങ്ങ ഒരു ഗ്ലാസ് വെള്ളം എടുത്താ, അങ്ങനെ ചോദിക്കും നമ്മള്?
എന്തുകൊണ്ടാ അറിയോ ഗൈസ്?
ഇല്ല.
ഇല്ല.
നമ്മളെന്താ ചോദിക്കുക? ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്നല്ലേ ചോദിക്കുക.
ആ,
അതാണ് പൊളൈറ്റ്.
പക്ഷെ പോ പറയുന്ന എനിക്ക് അക്ഷരം തന്നെ ഇഷ്ടമല്ല. കാരണം പോ
ആ പോയല്ല ഇത്, ഇത് വേറെ പോ, ഇത് ആ പോയല്ല, മലയാളത്തിൽ ആ പോയാണ്, പക്ഷെ ഇവിടെ ആ പോ അല്ല.
ആ പോയല്ല, മലയാളത്തിൽ ആ പോയല്ലേ? അല്ല, എനിക്ക് മനസ്സിലായി.
ഇവിടെ പൊളൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ഷമയോടുകൂടി അല്ലെങ്കിൽ വളരെ ഭവ്യതയോടുകൂടി നമ്മൾ ഒരാളോടൊരു കാര്യം ചോദിക്കുക, അതിനാണ് നമ്മൾ പൊളൈറ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ആ പൊളൈറ്റ് നമ്മളെ സംസാരത്തിൽ വേണം. അതാണ് ഇംഗ്ലീഷ് ഭാഷയുടെ പ്രത്യേകത. നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ ആർക്കും ഹാഷായ പോലെ തോന്നാൻ പാടില്ല. ഹാഷ് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം നമ്മളെ വാക്കുകളിൽ ഉണ്ട് എന്ന് തോന്നാൻ പാടില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ പറയാണ് could you please give me a glass of water? നിങ്ങൾ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമോ, തരാൻ കഴിയുമോ എന്നാണ് അതിനർത്ഥം.
ഈ മണ്ണിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഞാൻ വീഴാൻ പോവാ.
ഓക്കെ, ആ ഓക്കെ. അപ്പൊ നമ്മൾ could you please വരെ കാണാപ്പാടം പഠിക്കാം.
Could you please? ആ, അത് ഞാൻ പഠിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്താണോ പറയാൻ പോണ ക്രിയ അതിന്റെ വെർബ് പറയാം. Could you please give, give എന്ന് പറഞ്ഞാൽ നൽകുക.
Give me.
Could you please give me, എനിക്ക്.
ആ, എനിക്കിത്
Could you please give me a glass of water?
me a glass of water.
ആ, ഇനി could you please take that phone? ആ ഫോൺ ഒന്ന് എനിക്ക് എടുത്തു തരാൻ പറ്റുമോ?
Okay.
ഇപ്പൊ അവിടെ ഒരു ബാഗ് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ. അപ്പൊ ആ ബാഗ് ഒരാളോട് അവിടെ നിന്ന് എടുത്തു തരാൻ പറയണം. ഇപ്പൊ എങ്ങനെ പറയും?
Could you please take
That bag.
that bag?
ആ, could you please take that bag? ആ ബാഗ് നിങ്ങൾ എനിക്കൊന്ന് എടുത്തു തരുമോ?
Okay.
നിങ്ങൾ എൻ്റെ ഹോംവർക്ക് ഒന്ന് എഴുതി തരുമോ? ആ, could you please എഴുതുക ആ my homework, അത്രേ ഉള്ളൂ.
Could you please write my homework?
Could you please write my homework? നിങ്ങൾ എൻ്റെ ഹോംവർക്ക് ഒന്ന് എഴുതി തരുമോ? Could you please help me? നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുമോ?
Could you please help me?
Help me. ആ, നിങ്ങൾ എനിക്ക് കുറച്ച് പൈസ കടം തരുമോ? പൈസ കടം തരുന്നതിന് ചോദിക്കുന്നത് ലെൻഡ് the മണി എന്ന് പറയാം.
Lend the money.
ആ, ലെൻഡ് the money, പൈസ കടം തരിക.
അച്ചിച്ചേന്റെ എന്താ അച്ചിച്ചേന്റെ പേരാണ് മണി.
അത് പേരല്ലേ ഇത്. മണിക്ക് നമ്മൾ ഇംഗ്ലീഷിൽ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ എന്നാണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ, അപ്പൊ could you please lend some money? നിങ്ങൾ എനിക്ക് കുറച്ച് പൈസ കടം തരുമോ? ഇനി ഞാനൊരാൾക്ക് കടം കൊടുക്കുകയാണെങ്കിൽ അതിന് ഞാൻ കടം അങ്ങോട്ട് കൊടുക്കുന്നതിന് ബോറോ എന്ന് പറയാം. അപ്പൊ ബോറോ, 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 ഡോറ അല്ല അത് ബോറോ.
ബോറെ ഡോറ പറയുന്ന പോലെ ബോറോ
അപ്പൊ ഞാൻ പറയും I can borrow some money to you, എനിക്ക് നിങ്ങൾക്ക് കുറച്ച് പൈസ തരാൻ കഴിയും, സാധിക്കും എന്നാണ്.
കഴിയും.
ഇനി നമുക്കിതിനെ ഈ സെന്റൻസുകളൊക്കെ നെഗറ്റീവ് ആക്കി പറയണം. നെഗറ്റീവ് ആക്കണമെങ്കിൽ വളരെ സിമ്പിൾ ആണ്.
കുടിണ്ടാക്കിയാ മതി.
കുഡിൻ്റെ ആക്കിയാൽ മതി. കുഡിന്റെ കൂടെ നോട്ടിട്ടാൽ could not, could not അല്ലെങ്കിൽ കുഡിൻറ്റ്, രണ്ടും പറയാം കേട്ടോ.
Couldn't, couldn't, couldn't.
Could not എന്ന് പറയാം, കുഡിൻറ്റ് എന്ന് പറയാം. Could not എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ എന്താണോ could not കഴിഞ്ഞിട്ട് അത് കഴിയില്ല എന്നല്ല, കഴിഞ്ഞില്ല,
കഴിയില്ല. ആ, അതന്നെ ഞാൻ പറഞ്ഞ. ഓ,
ആ കഴിഞ്ഞില്ല, സാധിച്ചില്ല, പറ്റിയില്ല.
ചെവിയും കേക്കൂല.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഇന്നലെ നിന്നെ വിളിക്കാൻ സാധിച്ചില്ല, എങ്ങനെ പറയും? എനിക്ക് ഇന്നലെ നിന്നെ വിളിക്കാൻ സാധിച്ചില്ല.
കുഡിന്റ്.
എനിക്ക് ആദ്യം പറ.
ആ, I couldn't
ആ, വിളിക്കാൻ, ആ നിന്നെ, ആ I couldn't call you yesterday, എനിക്ക് ഇന്നലെ നിന്നെ വിളിക്കാൻ സാധിച്ചില്ല.
call നിന്നെ you.
ഓക്കെ, ഇനി അവൾക്ക്, അവളുടെ കാര്യം പറയണം. അവൾക്ക് ഇന്നലെ അവനെ വിളിക്കാൻ സാധിച്ചില്ല.
She couldn't
ആ വിളിക്കാൻ ആ ഹിം.
Call him.
ആ, she couldn't call him. അവൾക്ക് അവനെ വിളിക്കാൻ സാധിച്ചില്ല. ഇനി അവന് അവളെ വിളിക്കാൻ സാധിച്ചില്ല എന്ന് പറയണം. അവന് അവളെ വിളിക്കാൻ സാധിച്ചില്ല.
അവന് അവളും.
അപ്പൊ അവനിൽ തുടങ്ങണം.
ആ, he couldn't call her.
He couldn't call her. മനസ്സിലായില്ലേ? He couldn't call ഹറും she couldn't call him രണ്ടും രണ്ട് സെന്റൻസ് ആണ്. പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ രണ്ട് രണ്ട് അർത്ഥമാണ് കേട്ടോ. ഒന്ന് അവൾക്ക് അവനെ വിളിക്കാൻ സാധിച്ചില്ല, ഒന്ന് അവന് അവളെ വിളിക്കാൻ സാധിച്ചില്ല.
ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് പഠിച്ചത്.
ഓക്കെ, അപ്പൊ അതിന്റെ സംഭവം മനസ്സിലായില്ലേ?
ആ സംഭവം.
ഒരാളോട് പറയാണ്, ഇന്നലെ ഞാൻ കിടക്കാൻ പോയി. ഓക്കെ, ഇന്നലെ കിടക്കാൻ പോയി, പക്ഷെ ഇന്നലെ എനിക്ക് ഒരു എന്താ പറയാ ഭയങ്കര ബുദ്ധിമുട്ടുള്ള രാത്രിയാണ്, എനിക്ക് ഇന്നലെ ഉറങ്ങാൻ സാധിച്ചില്ല.
ആ,
എങ്ങനെ പറയും? ഉറങ്ങാൻ സാധിച്ചില്ല. എനിക്ക് ഇന്നലെ ഉറങ്ങാൻ സാധിച്ചില്ല.
എനിക്ക് ഇന്നലെ ഉറങ്ങാൻ സാധിച്ചില്ല.
സാധിച്ചില്ല.
I couldn't sleep very well.
Very well. I couldn't sleep very well yesterday. എനിക്ക് ഇന്നലെ വളരെ ആ വെരി വെൽ പറയണമെന്നില്ല.
Very well എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല.
I couldn't sleep, എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. നന്നായിട്ട് ഉറങ്ങാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോഴാണ് I couldn't sleep very well പറയാം.
പക്ഷേ നന്നായിട്ട് എന്ന് പറഞ്ഞിരുന്നില്ലല്ലോ.
വേണ്ട, I couldn't sleep yesterday എന്ന് പറഞ്ഞാൽ മതി. Okay, I couldn't sleep yesterday.
നാളെ കഴിച്ചില്ല.
എനിക്ക് ഇന്നലെ ഉറങ്ങാൻ സാധിച്ചില്ല. റൂമിന്റെ ഉള്ളിൽ നല്ല കൊതുകാന്ന് വിചാരിച്ചോ, അപ്പൊ ഉറങ്ങൂല്ലോ നമ്മള്. അപ്പൊ I couldn't sleep, എനിക്ക് ഇന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഇല്ല,
ഓക്കെ
ആരും ഉറങ്ങൂല കൊതുകുണ്ടെങ്കിൽ. ഫാൻ ഇട്ടല്ലേ സുഖത്തിൽ കിടക്കുന്നത്.
ഓക്കെ, ഇന്നലെ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ ഇന്നലെ എങ്ങോട്ടേലും പോകാൻ പ്ലാൻ ചെയ്തു എന്ന് വിചാരിച്ചോ, അപ്പൊ നമുക്ക് ഇന്നലെ അവിടേക്ക് പോകാൻ പറ്റിയില്ല, നമ്മൾ ഇന്നലെ പോയില്ല.
ഓക്കെ, എന്തായാലും വണ്ടർലേ പോകും.
ആ, എന്തായാലും വണ്ടറേ പോകും. അപ്പോ എനിക്ക് ഇന്നലെ യാത്ര ചെയ്യാൻ സാധിച്ചില്ല. എങ്ങനെ പറയും?
എനിക്ക് ഇന്നലെ ഓക്കെ,
യാത്ര ചെയ്യുക എന്നുള്ള വാക്ക് ട്രാവൽ ആണ്. അപ്പൊ എനിക്ക് ഇന്നലെ യാത്ര ചെയ്യാൻ സാധിച്ചില്ല.
I couldn't travel
I couldn't travel, അത്രേ ഉള്ളൂ. I couldn't travel yesterday.
yesterday.
എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. അപ്പൊ ഭക്ഷണം ഒരു എന്താ പറയാ, കല്യാണത്തിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഭക്ഷണം കഴിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചെന്നത്.
ആ, പക്ഷെ ആ പക്ഷെ ഒരു രസം.
പക്ഷെ ഭക്ഷണം ഒരു ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. എനിക്കിപ്പോ നല്ല വിശപ്പുണ്ട്. എങ്ങനെ പറയും?
എങ്ങനെ പറയൂ?
I
I couldn't eat biryani.
I couldn't eat biryani because biryani was not taste. ബിരിയാണി നന്നായി അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം?
കടയിൽ പോവാണെങ്കിൽ എത്ര ടേസ്റ്റ്.
ഇപ്പൊ എനിക്ക് ഭയങ്കര വിശപ്പാണ്. I am hungry, I am hungry. ആ, I am hungry എന്ന് പറയാം കേട്ടോ. വിശപ്പിന് എന്താ പറയാ?
I am hungry.
I am hungry, എനിക്ക് നല്ല വിശപ്പുണ്ട്.
പോരാട് അമ്മേനോട് പറയുകയാണെങ്കിൽ
അമ്മേനോട് പറയുകയാണെങ്കിൽ അതല്ല, അമ്മേനോട് പറയുകയാണെങ്കിൽ മേ എന്നാ പറയാ.
അവനെ
ആ, ആട് അമ്മേനോട് വിശപ്പില്ല, ദാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുള്ള കഥ നമ്മൾ പറഞ്ഞില്ലേ മുന്നേ, അതാണ് മിൽക്കുട്ടി പറഞ്ഞിട്ട് മേ. ഓക്കെ, എനിവേ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര മതി.
സംഭവം മനസ്സിലായില്ലേ?
സംഭവം ഫുൾ മനസ്സിലായി.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. Could നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും. കാരണം could എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓക്സിലറിയാണ്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ഡെയിലി ലൈഫിൽ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഓക്സിലറിയാണ് could. അതുകൊണ്ട് നമ്മൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓർമ്മിക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഞാൻ ഇവിടെ ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇത് നന്നായിട്ട് നിങ്ങൾ ഓർമ്മിക്കാൻ ശ്രമിക്കുക. ഒന്നുമില്ല, could കഴിഞ്ഞിട്ട് നേരെ വെർബിന്റെ ഒന്നാമത്തെ രൂപം മാത്രം പറഞ്ഞാൽ മതി. അതേപോലെ നമ്മൾ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ഒരാളോട് ഒരു കാര്യം ചോദിക്കണമെങ്കിൽ നിങ്ങൾ can you എന്നൊന്നും ചോദിക്കരുത്, will you എന്നും ചോദിക്കരുത്, could you എന്ന് ചോദിച്ചിട്ട് പ്ലീസ് ചേർക്കുക. Could you please എന്ന് ചേർത്തിട്ട് നിങ്ങൾക്ക് എന്താണോ പറയേണ്ട വെർബ് അത് പറഞ്ഞാൽ മതി. ഓക്കെ, അതാണ് ഏറ്റവും പൊളൈറ്റായിട്ട് പറയാനുള്ള രീതി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചാലോ?
Okay okay okay.
okay, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആ പറഞ്ഞോ മിൽക്കുട്ടി, സ്ഥിരം പറയുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, കോമന്റ് ചെയ്യുക.
നിർത്തല്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇതുപോലെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.